ബന്ധങ്ങളൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാല്
രാഷ്ട്രീയമില്ല, മതമില്ല, ചിഹ്നമില്ല, ഒന്നുമില്ല.
ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രാഷ്ട്രീയവും മതമല്ല.
ജീവിതം മാത്രമേ ഉള്ളൂ,
ഞങ്ങൾക്കെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്ന്,
ജീവിതം മാത്രമേ ഉള്ളൂ.
അല്ല, ജീവിതം മാത്രമേ.
അല്ല ഞങ്ങളുടെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എം പി ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വേണ്ടി നമ്മൾ ഇത് ചെയ്യുന്നു.
എനിക്കാഗ്രഹമില്ല, എനിക്കാഗ്രഹമില്ല.
ആ അത് ശരി.
അല്ല, ആഗ്രഹം വേണം, നമ്മൾ ചിന്തിക്കണം.
അതായത്
എന്തിന്
നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം നമ്മളെങ്ങനെയാണെന്ന്.
പുട്ടോണോ? ആ പുട്ടോട്ടെ. ഞാൻ ഈ രണ്ടര അടിക്കുന്ന ആളാ.
അടിച്ചൂടെ?
അയാളതിനെതിരാ. അയാളെ മദ്യം ദ്രോഹിക്കാൻ നടക്കുന്ന ആളല്ലേ?
അല്ല, മദ്യം നിരോധിക്കുന്ന നടക്കണല്ലോ. മദ്യം നിരോ മദ്യത്തിൽ ഈ രണ്ടെണ്ണം അടിക്കുന്നത് എങ്ങനെ
പിന്നെ പിന്നെ എന്തിനാ അയാൾക്ക് പണി? നീ ചോദിച്ചടാ.
അല്ല, ഞാൻ പറയട്ടെ,
അടിക്കണമെന്നുള്ളത് ആ
ആ
ചാർലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ചാർലി കഴിക്കാണ്ടിരുന്നാ പോരെ?
നമ്മുടെ നാട്ടിൽ നിന്നൊരു എം പി ഉണ്ടാവണം, ഒരു മാറ്റം വേണം. ഇപ്പം ഇത്രയും വർഷമായിട്ട് ഈ ആൾക്കാരെ ചെയ്തേക്കുന്നത് എന്തെങ്കിലും ഒരു മാറ്റം വരണ്ടേ?
എന്ത് കാര്യം?
നമ്മുടെ നമ്മുടെ പഞ്ചായത്ത് ഇത്രയും മിക്കവാറും ഭൂരിഭാഗം ആ അതിന് ഞാൻ പറഞ്ഞ ആ അടി ആ അടി
നമ്മളൊക്കെ അടി നമ്മളൊക്കെ അടിമകളാണ്, അല്ലാണ്ട് വേറെ മാറ്റം
വെറുതെ
ആ അടി ഞങ്ങൾ പറഞ്ഞെന്താണ്, ആ അടിമത്തത്തിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന്
നമുക്ക് രാഷ്ട്രീയം വേണ്ട, നമ്മൾ വോട്ട്
അടിമകളല്ല, കഴിവകള്.
രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു വഴി ഒരു തുറന്ന് കിട്ടുമ്പോൾ അതിന് അതിനെ എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാന്ന് ഞങ്ങൾ ചോദിക്കണുള്ളൂ. അല്ല വേറെ എന്താണ്?
നമ്മള് വോട്ടും വേണ്ട, നമ്മൾ ആർക്കും വോട്ട് ചെയ്യണില്ല, നമുക്ക് ചിഹ്നം വേണ്ട, രാഷ്ട്രീയം വേണ്ട, ഒന്നും വേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാ. കാരണം നമ്മളത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരുത്തിന് അതിന് വള- വളർച്ച കിട്ടാനോ. നമ്മൾ ചെയ്യണം, നമ്മൾ വോട്ട് ചെയ്യണം.
ഇത് പറഞ്ഞാൽ ബെന്നി ബെഹനാനെ തോപ്പിക്കാൻ വേണ്ടി സാബു ജേക്കബ് ഇട്ടട പണി, അല്ലാണ്ട് വേറെ തൊട്ടത് ഇത് സമൂഹത്തിൽ ഒരു രാഷ്ട്രീയം ഉണ്ടായിട്ടാ, വേറെ ഒന്നുമല്ല.
ബെന്നി ബെഹനാനെ തോപ്പിക്കാൻ അല്ല, ഞാൻ പറയട്ടെ, ബെന്നി ബെഹനാനെ തോപ്പിക്കാൻ പറഞ്ഞ ചാലക്കുടി ചാലക്കുടി ഇത് ബെന്നി ബെഹനാന്റെ സ്വന്തമാണത്.
അതായത് ബെന്നി ബെഹനാൻ തോക്കണേനാണ്. ബെന്നി ബെഹനാൻ ബെന്നി ബെഹനാൻ ചാലക്കുടി മണ്ഡലത്തിൽ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ,
അയാൾ തോറ്റോട്ടത്, അയാൾ
അല്ല
അല്ല ഞാൻ പറഞ്ഞ
അയാളുടെ കുത്ത അയാളുടെ കുത്തകയാണത്.
തോറ്റോട്ടെ, ആര് കുഴപ്പമില്ല, അയാൾ തോറ്റോട്ടത്.
ബെന്നി ബെഹനാൻ ചാലക്കുടി മണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ബെന്നി ബെഹനാൻ എങ്ങനെ തോക്കും?
അയാൾക്കൊരു തോന്നുന്നുണ്ട് അയാളുടെ കുത്തകയാണ് ജയിച്ചോളൂന്നൊരു തോന്നലുണ്ട്.
അതെ, ഇതിപ്പോ ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞ സാബു ജേക്കബ് എന്ന് മുതലാളി ചെയ്തിട്ട് പരിപാടി മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ലത്.
അത് വെറുതെയാ.
ഞാൻ ചോദിക്കാം, ഇതിക്ക് മുമ്പ് ഇന്നസെന്റ് ജയിച്ചില്ലേ?
എടാ, ഒരു മുതലാളി ചെയ്യുന്നത് എന്താ കുഴപ്പം, എന്താ തെറ്റ്?
ഇന്നസെന്റ് എന്ത് ചെയ്തു നമുക്ക്?
എനിക്കറിയാൻ പാടില്ല. ഒരു മുതലാളി ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ല, നമ്മള് നമുക്ക്
അയാൾ ചെയ്തോട്ടെ ചേട്ടാ, നമുക്ക് കുഴപ്പം.
ഈ
ഞാൻ എന്റെ പൊളിച്ചു പറഞ്ഞു, എനിക്കിതൊന്നും താല്പര്യമില്ല ചേട്ടാ.
ബിജു, നൂറ് രൂപ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പത്ത് രൂപ നിനക്കും ഫ്രാൻസിനും പോളസിനും ഞാൻ കൊടുക്കണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് എന്താ തെറ്റ്?
അയാളുടെ ബിസിനസ്സാണത്,
അല്ല, മുതലാളിമാർ ഇതിന്ന് ഇതേമാതിരി താഴേക്ക് ഇറങ്ങി
പിന്നെ ആ ബിസിനസ്,
അയാളുടെ ബിസിനസ് എന്നത് അതിനുവേണ്ടി
വരാനായിട്ട് തയ്യാറാണല്ലോ.
ഇവിടെ എത്ര ആൾക്കാർ അല്ല, എത്ര ആൾക്കാർ തന്നെ ഉണ്ട്, എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട് ഇവിടെ?
കൊടുക്കണേ. അത് കൊടുക്കണം.
അതായത് കേരളത്തിലെ മുതലാളിമാരിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാം അമ്പത്തി അല്ല ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ സ്ഥാനമാണ് ഈ ഉള്ളത്.
ഇരുന്നൂറ്റമ്പത്തൊന്ന് മലയാളിമാരുണ്ട്, അതിന് ഇയാൾ ഇയാൾ കൊടുക്കുന്നത്.
ഈ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരും ഒന്നും ചെയ്യില്ല. ഇരുപത്തി ഈ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ആള് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് വിഷമിക്കണേ? ട്വന്റി ട്വന്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത്, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു എം പി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാൻ പാടില്ലേ? നാളെ അത് ആരെന്തായാലും ശരിയാണ്, നമുക്ക് നമുക്കൊരു സ്വഹാര അഹങ്കാരമായിട്ട് വരണമെന്ന്. നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു എം പി, ആ ഒരു ആൾക്ക് വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം.
ഈ അവിടെ ഇവിടെ കിടന്നിട്ട് ഇത് ഒരു കാലത്തും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ രണ്ട് എം പിമാരുണ്ടായിട്ടും പത്ത് കൊല്ലമായിട്ട് രണ്ട് എം പിമാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇത് നമ്മുടെ നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു അവർക്ക്?
രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം കയറി കഴിഞ്ഞപ്പോ ഒരു രാഷ്ട്രീയക്കാരും കണ്ടില്ല അവിടെ. തന്നത് തന്നില്ല എന്ന് പറയുള്ള ബി ജെ പിയുടെ പിള്ളേർ ഉള്ളു തന്നു വരയും ചെയ്തു.
നമുക്ക് നമുക്ക് നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മൾ പരീക്ഷിച്ച് കഴിഞ്ഞു. അറുപത്തേഴ് കൊല്ലമായിട്ട് രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും പരീക്ഷിച്ച് കഴിഞ്ഞു. ഇനി ഒരു മാറ്റത്തിന് വേണ്ടി നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ നമുക്കും ഒരു പരീക്ഷണമാവാമല്ലോ.
ഒരു പ്രാവശ്യത്തിന് നമുക്കൊരു ചാൻസ് കൊടുക്കാം, അവരെന്തെങ്കിലും ചെയ്യോ ഇല്ലയോ എന്ന്. നമുക്ക് മെച്ചപ്പെട്ട ഇത്ര നാളും ഇത്ര നാളും കൊണ്ട് നമുക്കില്ലാത്ത മെച്ചം ഇത് ഇവർ വന്നതിന് ശേഷം നമുക്ക് ഉണ്ടാവുമെന്ന് ചിന്തിക്കുക. ഒരു പ്രാവശ്യം ഒരു ചാൻസ് കൊടുക്കുക.
ഇപ്പം നമ്മളെ അനുഭവത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും പേടിച്ചിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി വന്നപ്പോൾ രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും പേടിച്ചിട്ടുണ്ട്. ഇത് ഒരു ഇത് ബെന്നിമേനോൻ്റെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്നെ തോൽപ്പിക്കാനാണെന്ന് പറയണു, മറ്റേ രവീന്ദ്രൻ്റെ ആൾക്കാർ പറയണു ഞങ്ങളെ തോൽപ്പിക്കാനാണെന്ന് പറയണു.
അതല്ല, ഈ എം പി ഫണ്ടിൽ നിന്ന് ഇഷ്ടംമാതിരി ഫണ്ട് എം പി ഫണ്ടുള്ളതാണ്. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഈ ബെന്നിവാനം ചെയ്തിട്ടുണ്ട് എം പി ഫണ്ടിൽ നിന്ന് കാശെടുത്ത്.
അതെ, നമ്മളറിയാൻ പാടാത്ത ഈ ബെന്നിബെനാനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ബെന്നിബെനാനെ ഇതുമില്ല. പക്ഷെ ബെന്നിബെനാൻ ബെന്നിബെനാനെ വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോ ഇവിടെ തൊട്ടടുത്തുള്ളവന് നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇതില്ല, നമ്മൾ കാണുന്ന ഇത്. പക്ഷെ ബെന്നിബെനാനെ ജീവിതത്തിൽ കണ്ടല്ല, പക്ഷെ ബെന്നിബെനാനെ ജയിപ്പിച്ചു വിടണം. എന്തിനാ, എന്ത് ഉദ്ദേശം? പിന്നെ വിചാരിച്ചോട്ടെ, അവൻ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നുള്ള ചിന്ത ആരും ചിന്തിക്കണില്ല.
ഇനിയിപ്പോ ഏ ഇനിയിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർ ജയിച്ചാൽ അവിടെ ചെന്നാലും കേന്ദ്രത്തിൽ ചെന്നാലും ബി ജെ പിക്ക് എതിരെയാണ് വോട്ട് ചെയ്യാൻ പോണത്.
ഉം.
അതിപ്പോ ഇനി സി പി എം ചെന്നാലും ഇപ്പൊ നായനാർ പറഞ്ഞ അല്ല ഇവിടെ പിണറായി വിജയൻ ഇടുക്കിയിൽ പ്രസംഗിച്ചില്ലേ, ഞങ്ങൾ തോറ്റാലും വേണ്ടില്ല അത് കോൺഗ്രസ് വോട്ട് ചെയ്തോ എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്.
ഞങ്ങൾ ഇങ്ങനെ തന്നെ ജീവിച്ചാൽ മതി, ഇങ്ങനെ തന്നെ പോയിച്ചാൽ മതി എന്നുള്ള ചിന്താഗതിയാണ് ഇത്. അതൊക്കെ അങ്ങനെ ആവുമ്പോ അതേമാതിരിയാണ് അവരുടെ ചിന്താഗതി. മാറി ചിന്തിക്കല്ല, മാറി ചിന്തിക്കാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറി ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ആക്കി വെച്ചേക്കാണ്. അവരുടെ നിലനിൽപ്പിന് ഇത് ആവശ്യമാണ്. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയിട്ടല്ല, ചിന്തിച്ചിട്ടൊന്നുമല്ല. അവർ വന്നിട്ട് ആ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണോ, ഞാൻ കോൺഗ്രസ്സുകാരനാണോ, ഞാൻ അതിനു വേണ്ടിയിട്ട് ചാവും, അവരെന്ത് ചെയ്യുന്നോ എന്ത്. പക്ഷെ ഇപ്പൊ മാറി ചിന്തിക്കണം. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ അവർക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുമോ അവർക്ക് ചെയ്യാം.
രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇറങ്ങണത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണതാണ്, അവർ തൊഴിൽ കണ്ടുപിടിച്ച് ഇറങ്ങണതാണ്.
ആ അതെ അതെ അതെ
അതല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ, എനിക്കോ പോളത്തിനോ ജീവിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം.
ആ അതെ അതന്നെ.
നമ്മൾ സുഖമായിട്ട് പണി പിടിച്ചിട്ടുണ്ടോ? പണി ചെയ്ത് നമ്മൾ ജീവിക്കണു. അവരെല്ലാം പണിയും പിടിച്ചിട്ടുണ്ടോ?
ആ അല്ല, ഞാൻ പറയണേക്ക് ഒരു ഷർട്ടും മുണ്ടും തേച്ച് മിനുക്കി എടുക്കണ ഒരാൾക്ക് ഒരു രാഷ്ട്രീയക്കാരൻ ഒരു അഞ്ഞൂറ് രൂപ ചെലവുണ്ട് ഒരു ദിവസം.
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഷർട്ടും മുണ്ടും മാറി മൂന്ന് പ്രാവശ്യം ഡ്രസ്സ് മാറണം. അത് തേച്ച് ചെയ്യണമെങ്കിൽ പ്രസ് ചെയ്യണമെങ്കിൽ പ്രസ് ചെയ്ത് കറണ്ട് കാശ് കൊടുക്കണം, പിന്നെ എല്ലാം ചെയ്യണം. ഇപ്പൊ ഞാൻ കുറ്റമല്ല പറയണേ, ഡ്രസ്സ് ഇടണമെന്നല്ല പറയണേ, ഡ്രസ്സ് ഇട്ടോട്ടെ. ആ ഡ്രസ്സ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരു അഞ്ഞൂറ് അല്ല ഒരു നൂറ് ഇരുന്നൂറെങ്കിലും വേണം. അവ എന്ത് പണിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്ത് പണി ചെയ്യുന്നുണ്ട്? അത് കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രീയം മതി നമുക്ക്. നമുക്ക് അവൻ്റെ തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അന്നം കിട്ടിയിട്ടുള്ള ജനസേവനം ചെയ്യാനായിട്ട് അതിന് തയ്യാറുണ്ടോ?
ഇപ്പൊ ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ഇല്ല, ജോ ജോയി അവ
അത് ചെയ്യാം അവന്. പക്ഷെ
എത്ര മെമ്പർമാരുണ്ട്?
ജോയി അവക്കാരൻ മാത്രമാണ് രാവിലെ പോയി പാ അവിടുത്തെ ഫാമിൽ കിടന്ന് പണിയെടുത്ത് പത്ത് മണി വരെ പണിയെടുത്തതിന് ശേഷം അവൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ അവ കുറച്ച് അവനൊരു സപ്പോർട്ട് കൂടുതലുണ്ട്. ജോയി അവക്കാരൻ മെമ്പറുണ്ടല്ലോ. മറ്റുള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നമ്മളൊരു പണിയെടുത്ത് നമ്മൾ നമ്മൾ കണ്ടിട്ടില്ല ഈ ആൾക്കാരെ ഒരു കാര്യത്തിൽ.
അവര് പണിയെടുക്കുന്ന അവര് ഈ അടിമകൾ ഉണ്ടാക്കുക, അതാണ് അവരുടെ പണി.
ജോയി പണി എടുത്തുകൊണ്ട് നടന്ന ആളാ, അവൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്.
അല്ല, ഇപ്പോഴുണ്ട് രാവിലെ. അപ്പൊ അല്ല, ഞാൻ പറയും, ഇപ്പോഴും അവൻ രാവിലെ പോയിട്ട് അവൻ്റെ ഫാമിൽ പോയി പണിയെടുത്തിട്ട് എട്ടൊമ്പത് മണി കഴിഞ്ഞതിന് ശേഷം അവൻ അവൻ പുറത്ത് ഇറങ്ങും. നമ്മളൊരു കാര്യത്തിൽ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ഒമ്പത് മണി കഴിഞ്ഞിട്ട് കാണാമെന്ന് അവൻ പറയാറുള്ളൂ. കാരണം വെച്ചാൽ അതുവരെയൊക്കെ അവൻ പണിയെടുത്തിട്ടാണ് പുറത്തോട്ടിറങ്ങുന്നത്. ഇതുപോലെ വേറൊരു രാഷ്ട്രീയക്കാരൻ നമ്മളൊരു പണിയെടുക്കി പോകണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല.
വേറെ പതിനാറ് മെമ്പർമാരുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. എത്ര ആള് പണിക്ക് പോണവരുണ്ട്?
ആ അപ്പോൾ അവൻ്റെ അവൻ്റെ രാഷ്ട്രീയം ഏതായിക്കോട്ടെ, അപ്പം ജോയിയുടെ രാഷ്ട്രീയം ഏതായിക്കോട്ടെ, അത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. അവർ നമ്മൾ ഒരു പ്രവർത്തനം നടത്തിക്കണ സമയത്ത് മറ്റുള്ളവരൊക്കെ ഈ കുപ്പായം മാറ്റി നടക്കുന്നതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം.
അല്ല, അന്നേരം അവര് ചോദിക്കും, നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചുകൊണ്ട് പണിക്ക് വിടാനാണോ എന്ന് ചോദിക്കും.
ആ
അല്ല, ഇത് പണിയെടുക്കുന്നതുകൊണ്ട് ഇപ്പൊ പോഷൻ നമ്മൾ പണി അവന് ഇതേമാതിരി ഫാമുണ്ടായിരുന്നു. പക്ഷെ അവൻ ഭയങ്കര ഒരു തരത്തിലും ജീവിക്കാൻ പറ്റില്ല ഇതുങ്ങളെ വളർത്തിയത് കൊണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് ഇതുങ്ങളെ വളർത്തിയത് കൊണ്ട് യാതൊരു ഇതുങ്ങളെ വളർത്തില്ല, ഈ കൃഷി ചെയ്തതുകൊണ്ട്
അല്ല, പോളച്ചൻ വേറെ കാര്യമുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പോളച്ചന്റെ വീട്ടിൽ ഞാൻ പാല് മേടിക്കാൻ പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് തോമ്പെടുത്തുകൊണ്ട് ആ പറമ്പിൽ നിന്ന് പണിയുന്നത്.
അല്ല. എന്നിട്ട് അവര് പറയുന്നത് ഇതും കൂടി ജീവിക്കാൻ പറ്റില്ല എന്ന് പറയണേ.
പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അല്ല, പോൾസിനും കുറച്ചൊക്കെ പണിയെടുക്കും.
പോളച്ചൻ പണിയെടുക്കില്ല എന്ന് ഞാൻ
ആ
അല്ല, പോൾസിനും അവൻ്റെ
നമ്മൾ പറയും.
ആ
ഫാമൊക്കെ നടത്തുന്ന സമയത്ത് കുറച്ചൊക്കെ പണിയെടുക്കുന്നുണ്ട്.
അത് അല്ലെങ്കിലും പുള്ളി പാടത്ത് പണിയും.
ഉവ്വ് ഉവ്വ്. അല്ല, ഞാൻ പറയില്ല, അങ്ങനെ കുറച്ച് പേര് നമുക്ക് ഇതൊക്കെ നമ്മുടെ ക്ലോസിൽ നമുക്ക് അറിയാവുന്നവരാണ്. പോൾസൺ കളാമ്പറമ്പിൽ അവൻ കുറച്ചൊക്കെ പണിയെടുക്കും. അവൻ്റെ ഫാമിനുള്ള സമയത്ത് അവൻ പാല് കറക്കാനായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളില്ലാന്നൊന്നും ഈ ഒന്നും നമ്മൾ ആ ഒന്നും നമ്മൾ കണ്ണടച്ച് നമ്മൾ വിമർശിക്കുന്നില്ല ആരെയും.
പക്ഷെ അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. അവൻ പറയുന്നത് അതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല, അതിനേക്കാൾ ഭേദം രാഷ്ട്രീയം തന്നെയാണ്.
മാറ്റം വേണമെന്ന് ചിന്തിക്കുന്നത് മാത്രമാണ് നമ്മൾ ഇതിനകത്തോട്ട് എറിയുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരോടും പ്രത്യേകിച്ച് എതിർപ്പുമില്ല, താല്പര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് ചിന്തിക്കുന്നത്.
മാറ്റം വേണം എന്ന് ചിന്തിച്ചു. ഈ മാറ്റം വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ അവന് വേറെ എന്തെങ്കിലും ചെറിയ പഴുതുകളുണ്ടെങ്കിൽ അവൻ അടയ്ക്കാൻ നോക്കും.
ആ
അതാണ് ഇപ്പൊ ഏറ്റവും പേടി. ഇപ്പൊ സൊസൈറ്റിയിൽ നിന്ന് ഒരു ലോൺ എടുത്തു. അപ്പൊ ഞാൻ തന്നെ ഒരു ലോൺ എടുത്തിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും കാരണത്താൽ ചിലപ്പോ അടവ് എന്തെങ്കിലും മുടങ്ങി കിടപ്പുണ്ടാവും, എന്തെങ്കിലും ഇതുണ്ടാവും. ഇപ്പൊ ഞാൻ മാറി ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അടുത്ത ദിവസം അതിൻ്റെ നോട്ടീസ് നോട്ടീസ് വരും.
അടുത്ത ദിവസം നോട്ടീസ് വീട്ടിൽ വരും. ഞാൻ അങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ ഭയന്നിരിപ്പുണ്ട്. അവര് പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ മാറി അല്ലെങ്കിൽ അടയ്ക്കാൻ വരുമോ, അല്ലെങ്കിൽ എനിക്ക് ലോൺ കിട്ടാതെ വരുമോ. ഇഷ്ടംപോലെ പേര് ലോൺ കിട്ടാതെ നമ്മുടെ ഈ സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് കൊടുത്തുള്ള ഇപ്പൊ ആരോ രണ്ടു ദിവസം മുമ്പ് പറയണേ, ആ അവൻ എന്തുവരെ മെമ്പർഷിപ്പ് കൊടുത്തള്ള.
കുട്ടൻ
ഈ
അതെന്താ പാർട്ടിക്കാർക്ക് കൊടുക്കുള്ളൂ, അവൻ ആ പാർട്ടിക്കാരനല്ല.
അതിപ്പോൾ നമ്മൾ പറയണ്ട, ഒരു മെമ്പർഷിപ്പ് എല്ലാ സഹകരണ സംഘത്തിൻ്റെയും രീതികൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏത് പാർട്ടിയാണോ സഹകരണം ഉണ്ടാക്കിയത് അവർ ആ മെമ്പർമാരെ ആവാനായിട്ട് വരുന്ന സമയത്ത് അവരാദ്യം പറയും, സൊസൈറ്റി ചെല്ലുമ്പോൾ പറയും, അവർ പറയും ആ ഇന്ന മെമ്പറെ പോയി കാണാൻ പറയും. ആ മെമ്പറെ പോയി കാണുമ്പോൾ പറയും അയ്യോ ഫോം ഇപ്പം ഇല്ലല്ലോ, അത് അടുത്ത ആഴ്ച തരാമെന്ന് പറയും. ഇങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം ആ മെമ്പറെ കാണി കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് അത് ഒരു ഫോമായിട്ട് ഇത് കൊടുക്കുന്നത്. അത് കഴിയുമ്പോഴും പിന്നെയും അഞ്ചാറ് പ്രാവശ്യം അവിടെ ചെന്ന് മീറ്റിങ്ങിന് അത് അപ്രൂവൽ ആയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വേറെ തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് തടസ്സങ്ങൾ മാറ്റി വെച്ച് അവസാനം വെച്ചാൽ ഈ മെമ്പർ വഴി മാത്രമാണ് നമുക്ക് ആ മെമ്പർഷിപ്പ് കിട്ടിയെന്ന് അവനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമാണ് അത് കൊടുക്കുകയുള്ളൂ. കാരണം നാളെ ഒരു ആവശ്യത്തിന് ഒരു വോട്ട് ചെയ്യാൻ പറയുന്ന സമയത്ത് മാറിപ്പോവരുത്. ഇത് അങ്ങനെയാണ് ഓരോ ഓരോ സൊസൈറ്റിയും സെറ്റപ്പ് ചെയ്യണത് അങ്ങനെയാണ്. ഇപ്പം നമ്മളിപ്പോൾ അങ്കമാലി അർബൻ സഹകരണ ബാങ്കിൻ്റെ സ്ഥിതി എന്ന് നോക്ക്. എത്ര നമ്മുടെ നീലീശ്വരത്തിൽ നിന്നുള്ള എത്ര ആൾക്കാരുടെ ലക്ഷക്കണക്കിന് രൂപയാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. എന്താ അതിൻ്റെ സ്ഥിതി എന്താണ്? നമ്മുടെയൊക്കെ ഒരുപാട് പേരുടെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഡെപ്പോസിറ്റ് ഈ ഈ സൊസൈറ്റി തന്നെ കിടക്കുന്നതാണ്. ഇപ്പോൾ പുതിയ പുതിയ ഡയറക്ടർ ബോർഡിലും പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനത്ത് കുറച്ചൊക്കെ നന്നായിട്ട് പോകണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഏതായാലും ഈ പ്രാവശ്യം അവരെന്താ പത്ത് ശതമാനം ഡിവിഡൻറ്റ് കൊടുത്തു. എന്ന് വെച്ചാൽ ഏകദേശം അതിനകത്ത് ഒരു എന്തോ ഒരു നേരത്തെ നാല് ശതമാനമായിരുന്നു കൊടുത്തിരുന്നത്, ഈ പ്രാവശ്യം അത് പത്ത് ശതമാനം കൊടുത്തിട്ടുണ്ട്. ഇതിക്ക് മുമ്പ് ഇരുപത് ശതമാനം വരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സൊസൈറ്റിയാണിത്. അതിങ്ങനെ കുറഞ്ഞ് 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 അവസാനം നാല് ശതമാനത്തിലെത്തി. ഈ പ്രാവശ്യം അത് പത്ത് ശതമാനത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പുതിയ പ്രസിഡന്റും പുതിയ ബോർഡും വന്നതിന് ശേഷം കുറച്ച് വ്യത്യാസം വന്നെന്ന് വിചാരിക്കാം. കാരണം പണ്ടൊക്കെ ഇവിടെ കാലാകാലങ്ങളിൽ പത്ത് വർഷത്തിലും പതിനഞ്ച് വർഷവും ഇവിടെ മെമ്പറായിരിക്കുന്ന സൊസൈറ്റി മെമ്പർമാരാണ് ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ ഇത് സർക്കാരിൻ്റെ പുതിയ നിയമം രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ പ്രാവശ്യം പന്ത്രണ്ട് ഈ മൊത്തം മെമ്പർമാരിൽ ഒരാൾ ഒന്നോ രണ്ടോ പേരോ ഒഴിച്ച് ബാക്കി എല്ലാവരും മാറേണ്ടി വന്നു സൊസൈറ്റിയിൽ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ സൊസൈറ്റി മെമ്പറായിരിക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായിരിക്കും.
പഞ്ചായത്തിൽ ഇപ്പൊ ഈ പഞ്ചായത്ത് മെമ്പർ ഇല്ലാതെ ഒരു കാര്യം സാധിക്കില്ല എന്നാണ് ജ- ജനത്തിന്റെ അവകാശമാണെന്ന് ചിന്തിക്കില്ല, ആരും ചിന്തിക്കില്ല.
ആ
എനിക്ക് എൻ്റെ അവകാശമാണ് പഞ്ചായത്തിലൊരു പണി ജോലി എൻ്റെ ആവശ്യങ്ങൾ നടത്തി തരാന്നുള്ളത്, അത് ചിന്തിക്കില്ല. മെമ്പർ നടത്തി കൊടുത്തു അല്ലെങ്കിൽ മറ്റത് നടത്തി കൊടുത്തു, അവരില്ലെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുകയായി എനിക്ക്.
ഈ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ സേവകരാണെന്ന് നമ്മൾ എന്ന് തിരിച്ചറിയുന്നു അന്നേ നമ്മൾ നന്നാവുള്ളൂ.
അതാണ് ഈ ഈ നമ്മുടെ
അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും അവിടുത്തെ ഉദ്യോഗസ്ഥരും നമുക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിരിക്കുന്നതാണ്.
പഞ്ചായത്തിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് മെമ്പർ സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് മെമ്പർ നമുക്ക് വേണ്ടിയിട്ട്.
നമ്മൾ നമ്മൾ ശമ്പളം കൊടുത്തിരുത്തിയിരിക്കുന്നതാണ് അവരെ. പക്ഷേ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവരെ അവരെ ചെന്ന് തൊഴുത് നിന്ന് ഇപ്പോൾ മെമ്പർ മെമ്പർ പോയി കണ്ട് മെമ്പർ വഴി കൂടെ കൊടുത്താൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ചെന്ന് അവരെ കാല് പിടിച്ച് നടന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നാണ് നമ്മളെല്ലാവരും ചിന്ത വരുന്നത്.
അല്ല, അങ്ങനെയാണല്ലോ ഇപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ അങ്ങനെയാണ്, അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്.
ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു ആവശ്യത്തിന് പഞ്ചായത്തിൽ മൂന്ന് ദിവസം നടന്നാൽ അവർ നടത്തി തരില്ല.
നടത്തി തരില്ല.
ആ സമയത്ത് ഇപ്പം മെമ്പർ പറയാണ്, അതേ ഇന്ന ആള് വരും, അതാണ്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കണം. ആ, ഇത് അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആക്കി എടുത്തേന്ന് പറയാ.
അതല്ലെങ്കിൽ പറയും പുള്ളിക്ക് എന്തെങ്കിലും കൊടുത്തേക്കട്ടോ എന്ന് പറയും.
ആ.
അത് പറഞ്ഞുകൊണ്ട്
അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്.
പക്ഷേ അഭിപ്രായം പറയാമോ ഇലക്ഷനെ കുറിച്ച്?
അയ്യോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ തവണത്തെ ചാലക്കുടി മണ്ഡലം ജയിക്കുന്നുള്ള ഉറപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനം അത്രയ്ക്ക് ഊർജ്ജസ്വലമാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ ഇതിനകത്ത്? ഇന്നലെ നോക്കി ഇന്നലത്തെ ഒരു ഒരു വീഡിയോ ഉണ്ടോ? അതായത് ട്വന്റി ട്വന്റി പാർട്ടിയുടെ അതായത് സ്ഥാനാർത്ഥിയുടെ പര്യടനം തടഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ന്യൂസിൽ വന്നിട്ടുണ്ട്. ആ സി പി എം ബംഗാളാണ്, പിന്നെ ബംഗാൾ സംഭവം നടന്നതല്ലേ? അവര് ആ പ്രകടനത്തിന് പര്യടനം തടഞ്ഞത് ഊറനാട്. എന്നിട്ട് ആ സ്ഥലത്തിന്റെ പേര് ഊറനാടെന്ന് പറഞ്ഞിട്ട് ഏ ചൂരനാട്, ആ ചൂരനാട്. ആ അതായത് ആ ഒരു സ്ഥാനാർത്ഥിയെ പര്യടനം പോലെ പേടിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അപ്പൊ എന്തിനാണ് സി പി എമ്മിന് ഇത്രയും വലിയ പേടി വരുന്ന കാര്യത്തില്? കോൺഗ്രസ്സുകാർ പോട്ടെ, അവർ അവരെ അവരുടെ അഡ്രസ് ഇല്ലാതെ കഴിഞ്ഞു. കോൺഗ്രസ്സുകാർ അഡ്രസ് തീർന്നു, അവിടെ വേറെ ഒരു കാര്യമില്ല. അപ്പൊ
നമ്മളിവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരോ എന്തിനും ഭയക്കുന്നു.
അത് ആരെങ്ങനെ കാണിക്കുന്നു ചാനലിന്റെ കോൺഗ്രസിന് ഭയക്കുന്ന ഒരു ഒരു കണ്ടീഷൻ കൊടുത്ത സി പി എമ്മിന്റെ ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അല്ലെങ്കിൽ അത്രയും വലിയൊരു കാര്യം നടക്കേണ്ട കാര്യമല്ലോ.
അതുകൊണ്ട് കയറിയോടാ.
ആരെ പേടിക്കേണ്ട കാര്യമില്ല.
ഞാനൊരു അഭിപ്രായം കൂടി ഞാൻ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മനസ്സിലായോ?
ബാബുവേ, ബാബു,
അവൻ ക്യാമറ എടുത്ത് പറഞ്ഞിട്ട് പോയാലോട് ചർച്ച തീർന്നു പോയിട്ട് അല്ലേ?
ഇനിയിപ്പോ എല്ലാവർക്കും ക്യാമറ ഉണ്ടെന്ന് പറയാം.
എല്ലാവരും
അല്ല, ഇന്നത്തെ പേപ്പറിൽ എന്റെ ഇപ്പൊ രണ്ടുപേരെ കൂടി, രണ്ട് നേതാക്കന്മാരെ കൂടി അറസ്റ്റ് ചെയ്തേക്കാണ്. അപ്പൊ നമ്മള് പാർട്ടീനെ ഇത് പറയണ്ട. ഈ രണ്ട് പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കൊല്ലാനായിരിക്കും ഈ രണ്ടു പേര്. ആർക്കെങ്കിലും ആർക്കെങ്കിലും ഒരു പത്ത് പേരെങ്കിലും കൊല്ലാനായിരിക്കും അവരുണ്ടാക്കിയിരിക്കുന്നത്. അതാണ് രാഷ്ട്രീയം.
ശൈലജ അല്ല, ശൈലജ ടീച്ചറുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുടെ ഫോട്ടോ, നിങ്ങളെ ശൈലജ ടീച്ചറിന്റെ ഫോട്ടോയാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇയാ ഇയാളെ പറ്റിയിട്ട്, ഈ ഈ മരിച്ചുപോയ ആളെ പറ്റിയിട്ട് വരുന്നത്. അപ്പോൾ ഇവർ ഇവരൊക്കെ എന്ത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഈ അവിടെ ഈ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇതിപ്പോ ഇതിന്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മരിച്ചുപോയ ആൾക്കാര് അത്രയും പേരുടെ മാതാപിതാ കാരണന്മാര്, ഇവര് കൊല്ലാനിരിക്കുന്ന ഒരു പത്ത് പേര്.
പോയി
അപ്പൊ എങ്ങനെയായാലും എവിടെയായാലും വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങി തിന്നാനല്ലോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആരെങ്കിലും കൊല്ലാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും.
ഇനി അത് മാത്രമല്ല, അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ബോംബുണ്ടാക്കിയിട്ട് അവസാനം പാർട്ടി തള്ളിപ്പറഞ്ഞു, ഞങ്ങളുടെ ആൾക്കാരല്ല. ഈ എല്ലാവരും ചെയ്ത അവസാനം നടക്കുന്ന സംഭവമാണ്. പാർട്ടിക്ക് വേണ്ടി മരിച്ചു കഴിയുമ്പോഴും പാർട്ടിയുടെ അവസാനം പറയും അത് നിവൃത്തിയില്ലെങ്കിൽ അവർ അവരുടെ പാർട്ടിയുടെ അല്ല, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത്. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ സമാധാനപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മുടെ നാട്ടുകാരൻ.
അപ്പൊ ലാലുവിന് ഇപ്പൊ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ഈ മരിച്ച ഇപ്പൊ ഈ ബോംബ് കേസിനെ പറ്റി മാത്രം, വേറെ ഒന്നും നോക്കണ്ട. ഈ ബോംബ് കേസ്, ഈ ബോംബ് ഉണ്ടാക്കിയത് എന്തിനാ ബോംബ് ഉണ്ടാക്കിയിരിക്കുന്നത്? അത് എന്ത് എന്ത് ഉപയോഗം അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് എന്ത് വികസനം അതുകൊണ്ട് അതുകൊണ്ട് ഉണ്ടാകുന്നത്?
ചായ നല്ലതാ,
അതുകൊണ്ട് ഒരു പത്ത് ഒരു ഇരുപത് കുടുംബങ്ങൾ നശിക്കും, അത്രേ ഉള്ളൂ.
എനിക്ക് ചായ തന്നില്ല ജോയി.
ചായ നല്ല ചായ.
അല്ല,
ജോലി വളരെ അധ്വാനിച്ച് ചായ ഉണ്ടാക്കണതാണ്.
ഇതും കൊണ്ട് ഒരു ഇരുപത് കുടുംബങ്ങൾ നശിക്കും. ഇതേമാതിരി ബോംബ് ഉണ്ടാക്കുന്നവരെ വളർത്തണം.
കല്ല് പണിയില്ല, പണി.
നമ്മ നമ്മുടെ ഇവരെ വളർത്തുന്നതാണ് നമ്മുടെ രാഷ്ട്രീയം. ഇവിടെ ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും എല്ലാവരും കൂടുതൽ ഇടതുപക്ഷം ഈ നിലനിൽക്കുന്നത് അവരെ പാർട്ടി നേതാക്കന്മാർക്ക് നിലനിൽക്കാനായിട്ട്.
എന്തായാലും രാവിലെ ഒരു കാര്യമുണ്ട്, അധ്വാനം നമുക്ക് അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. വേറെ ഒരു ഒരു പാർട്ടിക്കാരും നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന ഒരു കാര്യത്തിനും കൊണ്ട് തരില്ല.
ഇവിടെ നാട്ടില് പണി ഉണ്ടാവട്ടേന്ന്.
നമ്മള് പാർട്ടി, ഞാൻ പാർട്ടിയിലൊന്നിനും പോകണില്ല കേട്ടാ. ഞാൻ
അല്ല, ഞാൻ പറഞ്ഞ എന്ത് പാർട്ടിക്കാരായാലും നമ്മൾ പണിയെടുത്താൽ ജീവിക്കാം, പണിയെടുത്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ ഒന്നും
ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജീവിതമാണ്.
ഇപ്പൊ ഇപ്പൊ
ചേട്ടൻ നമ്മള്
ഒന്നും നടക്കില്ല.
രാഷ്ട്രീയക്കാര് ഇപ്പൊ സി പി എം പണി കൊടുക്കുന്നത് ഇതാണ് പണി.
ഇവിടെ ഒന്ന് ഒരു വെറുതെ എന്തെങ്കിലും പറയുന്നത്
ഇത് ഈ
ആ
ദിവസം എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ് നമ്മുടെ.
ബോംബുണ്ടാക്കാനും കുറച്ച് ബോംബുണ്ടാക്കാനും കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാം.
അതൊരു പണിയല്ലേ.
ആ, അതൊരു തൊഴിലല്ലേ? അല്ല, ഇപ്പൊ ഈ
ഇപ്പൊ സി പി എമ്മിന്റെ എത്ര അക്കൗണ്ടുകൾ ഇപ്പൊ എത്ര എത്ര അക്കൗണ്ടുകളാണ് ഇപ്പൊ ഈ ഇവിടെ മരവിപ്പിച്ചിരിക്കുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ. അപ്പൊ ഈ ഈ ആ സാറിന് ബാങ്കിൽ നിന്ന് കട്ടെടുത്ത പൈസ മുഴുവൻ എവിടേക്കാണ് ഒതുക്കിയെന്ന് ഇവർക്കൊക്കെ ഇതായോ? ഇപ്പൊ സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം ചെയ്ത് ഇറങ്ങിയിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് ഇന്നാണ് കയറിയിട്ട് ഇന്നലെ വെളുപ്പിനെ ഇറങ്ങിയുള്ളൂ. ഇന്ന് വീണ്ടും ചെല്ലാൻ പറഞ്ഞേക്കാണ്.
അത് അവര് ഇടീനെ വിളിച്ചു വരുത്താൻ വല്ലോടത്തിരിക്കണ ആൾക്കാർ.
എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ പൈസ, ആ ഈ പൈസകൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പൈസകളാണ് ഇലക്ഷന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്.
നമ്മളൊരു കൊല്ലം ഈ എങ്ങനെയും രണ്ട് പാർട്ടിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്നു, കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ്. ഈ പ്രാവശ്യം നമ്മളൊന്ന് മാറി ചിന്തിക്കുക.
നമ്മ നാട്ടുകാരനല്ലേ, നമുക്കൊരു മാറ്റം ഒന്ന് നോക്കാന്നേ.
ആ നാട്ടുകാരന് വേണം നമ്മൾ മാറി ചിന്തിക്കേണ്ട ആവശ്യം. കാരണം നമ്മൾ അറുപത്തേഴ് കൊല്ലം നമ്മൾ ഇങ്ങനെ അങ്ങ് ജീവിച്ച പോയ പോരല്ലോ, എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവോ എന്ന് നോക്കുക, ഒരു ചാൻസ് കൊടുക്കുക.
ആ
ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യമുണ്ട്. ഓരോന്നും ചോദിക്കുകയാണ്, ഇവിടെ രണ്ടുപേര് പോയിട്ട് ഇപ്പൊ ട്വന്റി ട്വന്റി രണ്ടുപേര് പോയിട്ട് ഡൽഹി പോയിട്ട് എന്ത് ചെയ്യുന്നു? ഈ രണ്ടുപേര് പോയിട്ട് എന്ത് ചെയ്യുന്നു? പത്തൊമ്പത് പേര് പോയി ഈ അഞ്ചു കൊല്ലം അവിടെ ഇരുന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു ചോദിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരാൾ പോയിട്ട് അഞ്ചു കൊല്ലം ഇരുന്നു, അവരെന്ത് ചെയ്തു?
ഏ, ആരും മിണ്ടാത്ത.
ഇല്ല, ക്യാമറ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഈ കാര്യം.
അവരാരെയും പേടിക്കണ്ട്. ഏ.
പേടിക്കുന്നതല്ല, ലക്ഷദ്വീപ് വഴി വീട്ടിലേക്ക് പോകുമ്പോ ചിലപ്പോ അവിടെ ചിലപ്പോ പറയും.
എല്ലാരും അതെന്താ പ്രശ്നം എന്ന് പറയുമ്പോ ഇവിടുത്തെ ഇവര് ഇവിടുത്തെ കുറച്ച് ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അവർ കുറച്ച് തട്ടം ഉണ്ടാക്കിയെടുത്തേക്കാണ്.
സി പി എമ്മാരെ കുറ്റം പറഞ്ഞാലുള്ള അവസ്ഥ മനസ്സിലായില്ലേ?
തട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി എന്തെങ്കിലും ഇപ്പൊ ആ ഏരിയ കൊണ്ടുവന്നിട്ട് ഒരു ബൾബ് ഇട്ടു,
ഞാൻ കോൺഗ്രസിനെ കുറ്റം പറയാൻ നിന്നില്ല.
ഏ
ഒരു സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒരു ബൾബ് മാറി കൊടുത്തു, നാടിന്റെ വികസനം ഭയങ്കരമായി.
കോൺഗ്രസിനോടൊന്നും കുറ്റം പറയാൻ
കോൺഗ്രസ്സുകാരല്ല, സി പി എമ്മാരെ കുറ്റം പറഞ്ഞാൽ നാളെ ഉണ്ടാവൂല.
ഒരു പോസ്റ്റ് ഒരു ഒരു അഞ്ചു കൊല്ലത്തിനുള്ളൊരു നമ്മുടെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി കൊടുത്തു.
എന്ത് കുറ്റം പറഞ്ഞ പറയണേ, ഞാൻ എന്റെ കുറ്റമാണ് കണ്ടുപിടിക്കാൻ നോക്കുന്നത്.
നമ്മൾ പറയുന്നത് നമ്മളൊക്കെ എല്ലാവരും ഹാപ്പിയാ. ഓ റോജി എം ജോൺ വന്നു, അല്ലെങ്കിൽ മറ്റവര് വന്നു ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി തന്നു, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഇപ്പൊ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടാക്കും.
അത് തന്നെ എനിക്ക് മനസ്സിലാവുള്ളൂ. അതൊന്ന് നേരാക്കാൻ
അപ്പൊ അതിന്റെ മൊത്തം അതുമേയാണ് നമ്മൾ നമ്മുടെ കേന്ദ്രീകരണം അത് അതിനകത്താ.
പിന്നെ ആ ആ ഉണ്ടാക്കണ ബോംബൊക്കെ ഇങ്ങോട്ടും വരും.
അത് നമ്മൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മൾ ഈ പള്ളിപ്പെട്ട പാലത്തെങ്ങിന്ന് തുടങ്ങി മധുരംകുഴി തോട് വരെ എന്തുമാത്രം സ്ഥലം നമ്മൾ പുറമ്പോക്ക് നമ്മുടെ സ്ഥലമുണ്ട്, ഗവൺമെന്റ് സ്ഥലമുണ്ട്. അത് എടുത്തിട്ട് അതിനകത്തേക്ക് ഇവിടെ നിന്ന് തുടങ്ങി അങ്ങേറ്റം വരെ ഒരു വണ്ടിക്ക് പോകാനോ സ്കൂട്ടറിന് പോകാനായിട്ടുള്ള ഒരു ഇതുണ്ടാക്കി. ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ അതിനെപ്പറ്റി ചിന്തിക്കാറുണ്ടോ? ഇല്ല. അവർ ചിന്തിക്കാറുണ്ട് ഇവരെ ജനത്തിന്റെ കണ്ണിൽ ഇത്
ഏ
തൃപ്തിപ്പെടുത്താനായിട്ട് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഒരു ബൾബ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഏതാണ് പൊളച്ച ഏതാണ്
നമ്മളെ ഈ തോ ഈ പള്ളിപ്പേട്ട തോടിന്റെ പുറമ്പൊക്കെ
നമ്മുടെ ഈ പള്ളപ്പെട്ട തോട്, പള്ളപ്പെട്ട തോടിന്റെ അങ്ങേറ്റം വരെ.
പള്ളപ്പെട്ട തോടിന്റെ പുറമ്പോക്ക് എടുക്കണേക്കായി മുന്നേ കപ്പിങ്ങ കമ്പനി എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ ഇവിടെ ഒരൊറ്റ എണ്ണത്തിനും കിടന്നുറ രാത്രി കിടന്നുറങ്ങാൻ പാടില്ല. അത് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ പറയണ്ടോ?
അല്ല, അതൊന്നും ചിന്തിക്ക, അത് അതാണ് പറഞ്ഞ ഇത് ഇതൊന്നും ആരും ചിന്തിക്കല്ല.
കപ്പിങ്ങ കമ്പനി എന്ന് പറഞ്ഞ വെള്ളത്തിന്റെ ഇപ്പൊ മൂന്ന് ദിവസമായി. ഈ ശ്വാസം മുട്ടുള്ളവര് ആരെങ്കിലും ഈ പണ്ടേ എത്താനെ.
അപ്പൊ
അതിനെന്താ?
അത് ഈ പാർട്ടിക്ക് ഏതെങ്കിലും പാർട്ടിക്കാര്,
എന്തെങ്കിലും നടക്കുവോ?
അല്ല, അതെങ്ങനെയാ അവിടെ ചെന്ന് എന്തെങ്കിലും ഒന്ന് ഒരു വാക്ക് ചോദിക്കുമ്പോഴത്തേക്ക് ആവശ്യം പോലെ പൈസ എടുത്തു കൊടുക്കും.
കാരണം എല്ലാവരും കാശ് വാങ്ങിച്ചേക്കാണ്, എല്ലാവരും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും ഒന്നും മിണ്ടാൻ പാടില്ല.
അല്ല, പൈസ വാങ്ങിച്ചിട്ട് എവിടേക്ക് പോണേ? പൈസ വാങ്ങിച്ചിട്ട് ആ അല്ല, പൈസ വാങ്ങിക്കുന്നവർ പൈസ വാങ്ങിച്ചിട്ട് അവരെന്ത് ചെലവ് ചെയ്യണോ അത് നമ്മൾ ചിന്തിക്കാറുണ്ടോ?
അവരിവിടെ അല്ലല്ലോ താമസിക്കണേ. നീങ്ങിയാൽ അവർക്ക് മണം കിട്ടൂലല്ലോ അവർക്കുടെ പോക്കറ്റില്.
അവരുടെ പോക്കറ്റിലേക്ക്.
ആ അവരുടെ പോക്കറ്റില്
ആ അതിനകത്ത് ഈ ട്വന്റി ട്വന്റിക്ക് എന്താ പറയാനുള്ളത്?
ട്വന്റി ട്വന്റിക്ക് പറയാനോ, ട്വന്റി ട്വന്റിക്ക് ഒരു അധികാരം കിട്ടുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കാം. അല്ലാതെ ഇപ്പം എന്താ പറയാൻ പറ്റുക?
വരട്ടെ അല്ലേ, അധികാരം വന്നു നോക്കട്ടെ.
ഏ വന്നു നോക്കട്ടെ.
വന്നു നോക്കട്ടെ, നമുക്കൊരു മാറ്റം. നമുക്ക് എത്ര നാളും നമ്മൾ ഇവർക്ക് രണ്ടുപേർക്ക് മാറി മാറി കുത്താം. ഏതായാലും ഒന്നെങ്കിൽ കോൺഗ്രസ് കുത്തണം, അല്ലെങ്കിൽ ഇവർക്ക് കുത്തണം. അപ്പൊ ഈ പ്രാവശ്യമെങ്കിലും മാറി കുത്താം.
ഇപ്പോൾ ഒരു മാറ്റം, നമുക്ക് മാറ്റത്തിനുള്ള അവസരം നമ്മുടെ മുമ്പിലുണ്ട്. ആ മാറ്റത്തിൽ നമ്മൾ സ്വീകരിക്കാനുള്ള മനസ്സ് മാത്രം കാണിച്ചാൽ മതി.
പരിസരത്തുള്ളവർക്ക് ഒരു പിടി ചോറും മര്യാദയ്ക്ക് ഉണ്ണാൻ പറ്റിയില്ല മണമായിട്ട്. കാശ് മേടിച്ചവരും കപ്പങ്ങ കമ്പനിക്കാർക്കും ഒരു പ്രശ്നമില്ല.
ഞാൻ തന്നെ ഞാൻ ഉൾപ്പെടെ ഒരു അടിമ അടിമകളായി പോയി.
പ്രതികരിക്കാവാ.
ആ ഇവർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാൻ പാടില്ലാതെയാണ് പാർട്ടികളിലൊക്കെ ചേരുന്നത് എല്ലാവരും. പക്ഷെ പാർട്ടി ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് അത്ര പണി എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ആ പാർട്ടിയിൽ മതി. അതവര് എന്ത് ചെയ്യണോ, നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണോന്ന് നമ്മൾ ചിന്തിക്കണ്ട.
എല്ലാ സമയത്തും ഒന്നും പറയണ്ട. അത്
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല നേതാക്കന്മാർ ഇവിടെ വന്നത് ഉദ്ദേശം ഉണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അവന് കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഏതെങ്കിലും തരത്തിലൊരു നേതാവായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാർട്ടിയുടെ അറിയപ്പെടുന്ന ഒരു നേതാവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടു. അവൻ കുറേ കാശും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവന് പിരിക്കാം.
അവന് അവന് പിരിക്കാം, അവനെ പിരിക്കാം. ആ പിരിക്കുന്ന ഒരു രേഖ പോലും ഇല്ലാതെ പിരിക്കാം.
ഇതിലും ഗംഭീരമായിട്ടാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരനോട് പെടുത്തണോ?
അവിടുത്തെ ജനങ്ങള് പ്രശ്നമുണ്ടാക്കി അത് പൂട്ടിയാണ് ഇങ്ങോട്ട് വന്നത്.
അല്ല, നമ്മള് നമ്മള് ജനിക്കുമ്പോ നമ്മള് ഒരു തിരിച്ചറിവായി കഴിഞ്ഞ് കഴിയുമ്പോ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ, നമുക്ക് ഇന്നൊന്നും ഉദ്ദേശമൊന്നുമില്ല, ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അങ്ങ് ചേരാ. അപ്പൊ അതിന്റെ ഒരു നേതാവിന് ഒരു അവിടെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു പാർട്ടി അവർക്ക് എന്ത് ചെയ്യുന്നോ എന്ത് ചെയ്യുന്നോ എന്നല്ല ആരും പാർട്ടി ചേരുന്നത്, എന്ത് ഗുണം ചെയ്യും എന്ത് ചെയ്യുന്നുള്ള ഉള്ളതല്ല. അപ്പൊ ഈ പാർട്ടിക്കാരനെ വെച്ച് കഴിവുള്ളവർ അവരെന്ത് ചെയ്തിരിക്കും, ആ ഇത് നല്ലൊരു ചാൻസ് ഇവരെ വെച്ചിട്ട് മുതലെടുക്കാം.
എല്ലാ കാര്യത്തിലും ഒരു അവർക്ക് അവർ അവരെ ഈ പാർട്ടികൾക്ക് ഒരു കേഡർ സ്വഭാവമുള്ളതുകൊണ്ട് അവർക്ക് ആ ഒരു രീതി അവർക്കറിയാം. അവരെങ്ങനെ ആൾക്കാരെ വളച്ചു കൂട്ടി അവരെ കൂട്ടത്തിലാക്കാൻ പറ്റും, ആ അത് അവരെ കൊണ്ട് എങ്ങനെയെല്ലാം പ്രവർത്തിപ്പിക്കാൻ പറ്റുമെന്ന് അവർക്കറിയാം. അവർക്ക് വേണ്ട നക്കാപ്പിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുത്ത് അവരുടെ കാര്യങ്ങളെ അത് സന്തോഷിപ്പിക്കുക.
അതെ, അവരെ സന്തോഷിപ്പിക്കുക. അല്ല, അവര് പിടിച്ചു നിർത്താനായിട്ട് അവർക്കൊരു ബലത്തിന് വേണ്ടിയിട്ട് അവര് കുറച്ച് പേര് നിർത്തും. അവർക്ക് അവർക്കറിയാം ഇവരെ ഇവർക്ക് എന്തെങ്കിലും ഇവരെ നമ്മുടെ കൂടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അവർ രക്ഷപ്പെട്ടു എന്ന് അവർ ചിന്തിക്കില്ല. ആ നേതാക്കന്മാർ ചിന്തിക്കില്ല, ഇവര് രക്ഷപ്പെടുത്തണം എന്ന് ചിന്തിക്കില്ല. ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് അവർ വിചാരിക്കുന്നത്.
അതെ.
ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യും. പക്ഷേ ഈ ഇതിനൊരു മാറ്റം വരണം, ഭയങ്കരമായിട്ട് മാറ്റം വരേണ്ട ആവശ്യമാണ്.
ലാലു ചെയ്തു കേട്ടോ.
അല്ല, ലാലു ലാലു ചിന്തിക്കുന്നത് അതാണ്.
പോക്കറ്റ് ഉള്ളതുള്ളൂ.
ഇവർക്ക് പറയുന്നതിന് എന്താ കുഴപ്പം?
പിന്നെ നമ്മൾ രാഷ്ട്രീയം പറയണ
കാരണം ഇവർക്ക് ജീവിക്കാനായിട്ട് ഇഷ്ടംപോലെ പൈസയുണ്ട്, ഇവർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവർക്ക് പിന്നെ വയലാക്കൊണ്ട് ഇഷ്ടംപോലെ പറയും ഞങ്ങള് ഈ ഇവരാണ് ഈ ഇഷ്ടം ഈ ഇതേമാതിരി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കുന്നതെന്ന്. പക്ഷെ നിങ്ങൾ പണിയെടുക്കുന്നതിന് നിങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇത് വേണം, ഒരു വാല്യൂ വേണം.
ഈ ആകെ ഒരു ഇച്ചിരി ഇത് ഉണ്ടായിരുന്നത് ബി ജെ പിയോട് മാത്രമേ ഉള്ളൂ.
ഏ
കാരണം അവരാ വെള്ളപ്പൊക്കത്തിനും ഇതിനൊക്കെ മാന്യമായ രീതിയിൽ പെരുമാറിയതാണ്.
എന്തായാലും നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ ഈ ചുറ്റുപാടിലുള്ള ആൾക്കാർക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇവിടെ ചുറ്റുപാടുള്ള ആൾക്കാരല്ലേ ഈ കാശ് മേടിക്കുന്നത്, പിന്നെ എങ്ങനെ മേടിക്കണേ?
അത് തന്നെ.
എല്ലാ കാര്യത്തിനും
നമ്മളെല്ലാവരും വിറ്റ് ആ കാശാണ് ഈ പോക്കറ്റിൽ മേടിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഈ ഇലക്ഷൻ പ്രമാണിച്ച് ഈ ഓരോ പാർട്ടികളുടെ അടുത്തുനിന്നും ഓരോ ആൾക്കാരുടെ അടുത്തുനിന്നും ഈ പാർട്ടികൾ എത്രയൊക്കെ പിരിച്ചിട്ടുണ്ടെന്ന്.